bjp പ്രതിനിധി നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനാണ്. ശ്രീ Sreepadmanabhan, ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്ന ന്യായത്തിൻ്റെ പൊരുൾ എന്താണ്? ഇപ്പോൾ നേരത്തെ sk sajeesh പറഞ്ഞതുപോലെ തന്നെ ഈ ദുരന്ത സമയത്ത് നമുക്ക് തന്ന അരിയുടെ കണക്കും ബില്ലായിട്ട് വന്നു. അത് പിന്നീട് നമ്മൾ പേ ചെയ്തു. 205.81 കോടി രൂപ. അതിൻ്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വന്ന തുകയും ആ തുക അടച്ച രസീതിയും. ഇപ്പോൾ 132 കോടി 62 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നു സൈനിക സേവനത്തിനുള്ള പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ തുക എന്ന നിലയിൽ. അപ്പോൾ അതും ഇനി നൽകേണ്ട അവസ്ഥയാണുള്ളത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഈ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം കേന്ദ്രത്തോട് ഇത് ആവശ്യപ്പെട്ടപ്പോൾ, അതായത് ഇതിൻ്റെ വയനാടിന് വേണ്ട സ്പെഷ്യൽ പാക്കേജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമിത്ഷാ പറഞ്ഞത് കേരളം ഈ മെമ്മോറാണ്ടം നൽകുന്നതിനും കണക്കുകൾ സമർപ്പിക്കാനും ആവശ്യങ്ങൾ ബോധിപ്പിക്കാനും ഒക്കെ വൈകിയെന്നാണ്. അപ്പോൾ കേന്ദ്ര സംഘം സന്ദർശനം നടത്തി 90 ദിവസത്തിനകം ഈ PDNA എന്ന് പറയുന്ന പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് നടത്തി നൽകിയാൽ മതി. അപ്പോൾ ആ സമയപരിധി പാലിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. നമ്മൾ വലിയ രീതിയിൽ ഈ സേനയുടെ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും ഒക്കെ പുകഴ്ത്തിപ്പാടിയതാണ്. അതിനൊക്കെ തുകയുണ്ട് എന്നിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു അവഗണന അല്ലെങ്കിൽ പിന്നെ എന്താണ്? തമിഴ്നാടിനോടില്ല, ഇപ്പോൾ ഉത്തരാഖണ്ഡിനോടില്ല, ആസാമിനോടില്ല, ഇവരോട് ആരോടും കാണിക്കാത്തൊരു അവഗണന എന്തിനാണ് കേരളത്തോട് കാണിക്കുന്നത്?
അല്ല, ഇത് ഇങ്ങനെ ഒരു നടപടിക്രമം ഇല്ല എന്ന് താങ്കൾക്ക് പറയാം, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്കും പറയാം. പക്ഷേ 1970-ൽ ഇന്ത്യ ഭരിച്ചവരാരാണോ അവർക്ക് പറയാൻ പറ്റില്ല. ഞാൻ വായിച്ചു തരാം. Aid to civil authorities under the guidelines laid in instructions on aid to the civil authorities by armed forces 1970. Regulations for the army, chapter 7, paragraph 301 to 327. Who pays for the cost incurred by the armed forces in these roles? The civil administration. The cost of assistance provided by the armed forces is recovered in accordance with the instructions contained in Appendix H to the pamphlet Instructions on Aid to Civil Authorities by Armed Forces 1970. These instructions are also contained in ADGFP letter number 9367 reports GS FP2 dated 11 July 1994. 11 July 1994, അതായത് 1994 ജൂലൈ 11-ാം തീയതി കേന്ദ്രം വീണ്ടും അത് ആ ഓഡിറ്റർമാരുടെ അവരുടെ പ്രിൻസിപ്പൾസിൽ ഉൾപ്പെടുത്തി ആ ഇൻസ്ട്രക്ഷൻസിൻ്റെ കാര്യം വീണ്ടും കത്തയച്ചതും 1970-ലെ ഈ ആംഡ് ഫോഴ്സസ് ഈ സിവിൽ സർക്കാർ സംവിധാനങ്ങളെ ഈ സഹായം ചെയ്തു കൊടുത്താൽ അതിൻ്റെ പണം ഈടാക്കുന്നത് സംബന്ധിച്ചുള്ള ഇൻസ്ട്രക്ഷനാണ്. ഇതൊരു സാങ്കേതിക നടപടിക്രമമാണ്. ഏതുപോലെ ദേവസ്വം ബോർഡിന് പോലീസിനെ അവിടെ അമ്പലത്തിൽ ഡ്യൂട്ടിക്ക് അയച്ചാൽ പോലീസ് ബില്ലയക്കും. കേരളത്തിലെ സർക്കാർ ആഫീസുകളുടെ ഫ്യൂസ് KSEB ഊരിയിട്ടുണ്ട്. പല സർക്കാർ ആഫീസിൽ ഊരാൻ പോയിട്ടുണ്ട്, ഊരിയിട്ടുണ്ട്. എന്താ കാരണം? അവർ ഫീസ് അടയ്ക്കാത്തതിനെ കൊണ്ട്, ഇലക്ട്രിക് ബില്ല് അടയ്ക്കാത്തതിനെ കൊണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു വിങ്ങാണ് ആംഡ് ഫോഴ്സസ്. ആംഡ് ഫോഴ്സസിൻ്റെ അവരുടെ സൗകര്യങ്ങളും സേവനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ സിവിൽ അഡ്മിനിസ്ട്രേഷൻ പൈസ കൊടുക്കണം. അത് നിയമമാണ്, 970-ലെ നിയമമാണ്, ഞങ്ങളല്ല ഭരിച്ചത്. അത് വീണ്ടും 1994 ജൂലൈ 11-ാം തീയതി അത് വീണ്ടും കത്തയച്ച ഓഡിറ്റർമാർ, അതും അന്നും ഞങ്ങളല്ല ഇന്ത്യ ഭരിച്ചത്. പക്ഷേ അതിനൊരു സംവിധാനമുണ്ട്. അത് പണ്ടും അങ്ങനെയാണ്. ആഭ്യന്തര വകുപ്പാണ് ദുരന്ത നിവാരണം കൈകാര്യം ചെയ്യുന്നത്. അത് 2005 ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം അതിനൊരു വ്യവസ്ഥകളും വന്നു. അന്നും ഞങ്ങൾ കൊണ്ടുവന്ന നിയമമല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായത്തോടെ കോൺഗ്രസ്സുകാർ ഭരിക്കുവേണ്ട നിയമമാണ് 2005 ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട്. അതിന് ചില വ്യവസ്ഥകൾ കൊണ്ടുവന്നു. അപ്പോൾ ഇത് ആഭ്യന്തര വകുപ്പ് സംസ്ഥാനത്തിന് കൊടുക്കും. അത് SDRF എന്ന് എടുക്കാൻ പറയും, അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ PDNA ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വരുന്ന ഒരു പൈസയുണ്ടല്ലോ, ആ പൈസയിൽ അത് ഉൾപ്പെടുത്തും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് 145 കൊടുത്തു, ഒരു 153 പാസ്സാക്കിയിട്ടുണ്ട്. ഈ 153 ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കാണ്. ഇനി പോരാത്തത് ഇനി വരുന്നതിൽ വരും. ഇതാണ് ഈ രാജ്യത്തിലെ നിയമം. ഈ രാജ്യത്തിലെ നിയമം ഇങ്ങനെയാണ് എന്ന് വെച്ചിട്ട് നാളെ ജപ്തി ചെയ്യാനൊന്നും വരുന്നില്ല. ഇവിടെ KSEBക്കാർ പല ഗവൺമെൻറ് ഓഫീസിലെ ഫ്യൂസ് ഊരിയ പോലെ ഫ്യൂസ് ഊരാനൊന്നും വരുന്നില്ല. ഇത് ഇവിടുന്ന് കൊടുക്കേണ്ടത് അവിടെ കൊടുക്കും. ഇവിടെ ഇപ്പം 2006 കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. 2006 നിയമമുള്ളത് കൊണ്ടാണല്ലോ അന്ന് ഇത് ബില്ല് അയച്ചിട്ടുണ്ടാവുക. അതാണല്ലോ പെൻഡിങ് ആയി കിടക്കുന്നത്, അതാണല്ലോ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്. ഇപ്പം 2006 കാര്യമാണ്, അതിന് ശേഷമുള്ളതുണ്ട്. ഇത് രാജ്യത്തിലെ വ്യവസ്ഥയാണ്. അന്ന് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ ഒരു നടപടി എടുത്തിട്ടില്ല. പിന്നീട് ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും അന്ന് ഞങ്ങൾക്ക് പൈസ തരാണ്ട് ഇനി വരൂല എന്ന് പറഞ്ഞിട്ടുമില്ല, ഇനിയും പറയൂല. പക്ഷേ ഇത് ഇവിടുന്ന് കിട്ടി അവിടുന്ന് കൊടുക്കണം.
അല്ല, ഈ മറ്റേത് അരിയുടെ വിലയാണ് Sreepadmanabhan, Sreepadmanabhan മറ്റേത് അരിയുടെ വിലയാണ് പറഞ്ഞത്.
ഇവിടുന്നാണ് ആ പൈസ ഇതിൻ്റെ ആവശ്യം നേവി അല്ലെങ്കിൽ എയർഫോഴ്സ്, ആംഡ് ഫോഴ്സസ് ഉന്നയിക്കും.
2020 നമ്മുടെ പ്രളയ സമയത്ത് നമുക്ക് തന്ന അരിയുടെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വന്ന സാഹചര്യമാണ് പറഞ്ഞത്.
അല്ല, ഇതിനൊക്കെ ഞാൻ എന്താ പറയുന്നത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതായത് 205.81 കോടി രൂപ. അതാണ് SK sajeesh പറഞ്ഞത്.
അതെ, അങ്ങനെ അതെ അതെ, ഞാൻ ചോദിക്കുന്നത്, ഇതിലൊക്കെ നിയമപരമായ തെറ്റുണ്ടെങ്കിൽ ഇവർ അനങ്ങിയ കോടതി പോകുന്നവരല്ലേ? ഇവർ പോയോ? ഇവർ കേന്ദ്രം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയവരല്ലേ? ഇവർ പോട്ടെ. ഇപ്പം സജീഷ് കുറേ പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു, 10 പൈസ തന്നില്ല, 10 പൈസ തന്നില്ല. മിനിയാന്ന് കോടതിയിൽ സർക്കാരിൻ്റെ വക്കീൽ ഇത് പറഞ്ഞില്ലേലോ?
ഈ വാദം സർക്കാർ വക്കീൽ കോടതി പറഞ്ഞില്ലല്ലോ കേന്ദ്രം ഞങ്ങൾക്ക് 10 പൈസ തന്നിട്ടില്ല എന്ന്.
നിങ്ങളെ മറ്റേ ഫോണ് ശരിയില്ല, ചെവിയിലിങ്ങനെ തൂങ്ങിയിട്ടുണ്ട്.
ഞാനെന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളോട് അന്യായമായി നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി കേരളത്തോട് മാത്രം എന്തെങ്കിലും പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ, ഒന്നുകിൽ നിങ്ങൾ അനങ്ങിയ കോടതി പോകുന്നവരാണ്, നിങ്ങൾ പോയിട്ടില്ല. രണ്ട്, നിങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കണം. ഇതപ്പോൾ നാളെയും കൂടി ഇന്നും കൂടിയേ ചർച്ചയുള്ളൂ.
അല്ല, ഇപ്പൊ എത്ര പൈസ അത് Sreepadmanabhan ഇപ്പൊ വക്കീല് അവിടെ ഉന്നയിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
നാളെ അവധി കഴിഞ്ഞാൽ തിങ്കളാഴ്ച പാർലമെന്റ് തുറക്കുമ്പോൾ
ഇപ്പൊ എത്ര പൈസ കൊടുത്തു കേരളത്തിന്? PDNA സമർപ്പിച്ചിട്ടാണോ ഉത്തരാഖണ്ഡിനും അതുപോലെ ആസാമിനും പിന്നെ തമിഴ്നാടിനും ഒക്കെ ഇപ്പൊ പൈസ കൊടുത്തിരിക്കുന്നത്? PDNA സമർപ്പിക്കാതെ പൈസ കേന്ദ്രം സഹായം കൊടുക്കുന്നുണ്ടല്ലോ. എന്താ കേരളത്തിന് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്ന വയനാട്ടിലെ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പ്രശ്നത്തിൽ അങ്ങനെ ഒരു സഹായധനം നൽകണമെന്ന് കേന്ദ്രത്തിന് തോന്നാത്തതിന് അതിനെന്താണ് തടസ്സമായിട്ടുള്ളത്?
ഇവിടെ കഴിഞ്ഞ കുറേ ദിവസമായി കേട്ടൊരു വാദം എന്തറിയോ? തമിഴ്നാടിന് കൊടുത്തു കേരളത്തിന് തന്നില്ല, തമിഴ്നാടിന് കൊടുത്തു കേരളത്തിന് തന്നില്ല. ഇന്നലെ കനിമൊഴി എന്താ പാർലമെന്റിൽ പ്രസംഗിച്ചത്? ആ പ്രസംഗം ഒന്ന് കേൾപ്പിക്കോ മഞ്ജുഷ, ഒന്ന് കേൾപ്പിക്കോ? ഒന്ന് കേൾപ്പിക്കോ നിങ്ങൾ? അതായത് ഗോപികൃഷ്ണൻ, സോറി, ആ പ്രസംഗത്തിൽ എന്താ പറഞ്ഞത്? ഞങ്ങളെ പ്രളയത്തിന് കേന്ദ്രം സഹായിച്ചില്ല. അവിടെ SDRF എടുത്തോളാൻ പറഞ്ഞതാണ്. ഇത് കൊടുത്തതല്ല, SDRF എടുത്തോളൂ, പിന്നീട് ഞങ്ങൾ തരാം. അതാണ് ചെയ്യുന്നത്. ഇന്ത്യ മുഴുവൻ അങ്ങനെയാണ്. ഗോപികൃഷ്ണ, നിയമം ലംഘിക്കാൻ പറ്റൂല. മോഡി ഉണ്ടാക്കിയ നിയമമല്ല, കോൺഗ്രസ്സുകാർ പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടാ, കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായത്തോടു കൂടി. ഇന്നലത്തെ കനിമൊഴിയുടെ പ്രസംഗം ദയവ് ചെയ്തൊന്ന് കേൾപ്പിക്കൂ. അതിൽ കൃത്യമായി കനിമൊഴി ആരോപിക്കുന്ന ഒരു ഉറുപ്പ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
Sreegopikrishnan ഒന്ന് അതിലൊരു ക്ലാരിറ്റി വരുത്താൻ സമയം തരണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സജീഷ് അത് പറഞ്ഞോളൂ. സജീഷ് പറഞ്ഞിട്ട്, സജീഷ് പറയൂ.
നിൽക്കട്ടെ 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 നിങ്ങൾ.
ഒരു ഒറ്റ മിനിറ്റ്,
അതായത് Sreepadmanabhan ഒരു നിമിഷം. അതായത് താങ്കൾ ഉൾപ്പെടെയുള്ള BJP നേതാക്കന്മാർ ആളെ പറ്റിക്കാൻ വേണ്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് 153 കോടി രൂപ SDRF-ലേക്ക് നൽകിയെന്ന്. SDRF-ലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അതൊരു പക്ഷേ ആ നിയമത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യം
SDRFിലല്ല, SDRFിലല്ല, അല്ല
പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ക്ലാരിറ്റി വരുത്തിയിട്ട് താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഞാനിതാ പറഞ്ഞു തരാം.
ഞാൻ കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിരിക്കൂല.
നിങ്ങൾ
അതൊന്നും നടക്കാത്ത കാര്യമാണ്.
വേണ്ട.
വേണ്ടാന്ന് നിങ്ങൾ പറഞ്ഞു തരണ്ടാന്ന്.
അതെ, ഞാൻ എൻ്റെ ഒരു വേർഷൻ പറയുന്നു,
നിങ്ങൾ പറയുന്ന കളവ് ഞാൻ വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ഞാൻ പറയാത്ത കാര്യം പറയരുത്.
ഒരു മിനിറ്റ്. അല്ല, ഈ എന്താണ്
ആ
ഒരു കാര്യം.
SK സജീഷിന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ആ ആ
Sreepadmanabhan, താങ്കൾക്ക് മറുപടി പറയാനുള്ള അവസരം ഞാൻ തരും. സജീഷ് പറയൂ.
അതായത് ഈ ഫണ്ട് ഇങ്ങനെ നൽകുമ്പോൾ SDRF എടുത്തോ എന്ന് പറയുമ്പോൾ അതിലേക്ക് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് 50% കൂടുതൽ പണമുണ്ടെങ്കിൽ മാത്രമേ കേന്ദ്ര സർക്കാർ തരികയുള്ളൂ. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാലേ മനസ്സിലാവൂ. ഇപ്പോൾ ഒരു വർഷത്തിന്റെ ആദ്യം 100 രൂപയാണ് SDRF കിടക്കുന്നതെങ്കിൽ ആ 100 രൂപയിലേക്ക് ഒരു ഫണ്ട് അനുവദിക്കുന്നു. അങ്ങനെ അനുവദിക്കുമ്പോൾ ഇവിടുന്ന് അത് അനുവദിക്കുന്നത് ഒരു 60 രൂപയാണെന്ന് കരുതുക.
60 രൂപയാണെങ്കിൽ ഈ പറയുന്ന 100 രൂപ പകുതി കേന്ദ്ര സർക്കാരിൻ്റെതായും പകുതി സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടാണ് ആ നിയമത്തിനകത്ത് കണക്കാക്കുന്നത്. ആ 50 രൂപ അവിടെ കിടക്കുന്നുണ്ട്. 50 രൂപ കഴിച്ച് പിന്നെ 10 രൂപയെ തരൂ. അപ്പം 40 രൂപയാണ് തരുന്നതെങ്കിൽ പിന്നെ അതിനകത്ത് പണമൊന്നും ഉണ്ടാവില്ല, അഡ്ജസ്റ്റ്മെൻറ്റും രേഖയും മാത്രമേ ഉണ്ടാവൂ. 1/4/2024 SDRFനകത്ത് 588 കോടി രൂപയാണ് കണക്ക് പ്രകാരം കേരളത്തിലുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 279 കോടി. 279 കോടി നിലനിൽക്കുമ്പോൾ 253 കോടി തന്നാൽ പിന്നെ അതിൻ്റെ ഇടയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പണം ഇനിയും അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പൈസയും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ആ ഓർഡറിനകത്ത് തന്നെ ഈ കാര്യങ്ങൾ പറയുകയും എന്നാൽ അനുവദിച്ച തുക NDRFൽ നിന്ന് ഇങ്ങോട്ട് വന്ന തുക നിൽ സീറോ എന്ന് കൃത്യമായി കാണിക്കുന്നത്. ആളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇത് വളരെ വ്യക്തമാണ്, കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, 100 രൂപയ്ക്ക് ചില്ലറയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില്ലറയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തരില്ല എന്നതാണ്. ഇത് വളരെ കൃത്യമാണ്. അതിനകത്ത് കൃത്യമായി രേഖാപരമായി പറയുന്നു, നിൽ ഒരു തുക പോലും കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല എന്ന്.
മാത്രമല്ല ശ്രീ Sreepadmanabhan, ഈ മെമ്മറോണ്ടം സമർപ്പിച്ചില്ല എന്നത് തന്നെ നിലനിൽക്കുന്ന ഒന്നല്ല. അതാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദീകരിച്ചത്. മെമ്മറാണ്ടം കൃത്യമായി സമർപ്പിക്കുകയും, അതായത് ജൂലൈ 30-ന് സംഭവം ഉണ്ടാകുന്നു, ഓഗസ്റ്റ് 10-ന് പ്രധാനമന്ത്രി എത്തുന്നു, ഓഗസ്റ്റ് 17-ന് സർക്കാർ ഇതിന്റെ NDRFന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആവശ്യപ്പെടാവുന്ന തുകയുടെ വിശദാംശങ്ങൾ നൽകുന്നു.
പിന്നെ അതിലൊരു
അതിനുശേഷം പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ PDNA സമർപ്പിക്കണമെന്ന് പറയുന്നു. ഇതിനു മുൻപ് ഇതേ സമാന സ്വഭാവത്തിൽ ദുരന്തമുണ്ടായിട്ടുള്ള സിക്കിമിലും ഉത്തരാഖണ്ഡിലും ഒക്കെ, ഒരു മിനിറ്റ്, സിക്കിമിലും ഉത്തരാഖണ്ഡിലും ഒക്കെ ഇതേപോലെ 90 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.
PDNA കുറിച്ച് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ അമിത്ഷാ മറുപടി നൽകുമ്പോൾ മാത്രം കേരളം ഇതൊന്നും ചെയ്തില്ല എന്ന തെറ്റായ കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നു. അതിനാണ് അന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. Sreepadmanabhan.
തെറ്റാണ് പറയുന്നത്. 145 കോടി രൂപ ജൂലൈ 31-നും 145.62 കോടി രൂപ ഒക്ടോബർ 31-നും കൊടുത്തതിന് ശേഷം ഇന്റർ മിനിസ്റ്റീരിയൽ കമ്മിറ്റികളുടെ ആദ്യത്തെ ഇവരുടെ മെമ്മോറാൻഡം കഴിഞ്ഞ് ഇന്റർ മിനിസ്റ്റീരിയൽ കമ്മിറ്റി പഠിച്ചതിന് ശേഷമാണ് 153 കോടി രൂപ അനുവദിച്ചത്. അതിനുശേഷമാണ് PDNA കൊടുത്തത്. ആ PDNAക്ക് വേണ്ടിയാണ് അത് റിപ്പോർട്ട് പഠിച്ചുകൊണ്ടിരിക്കുക 588 പേജുള്ളത്. അത് അടുത്ത ദിവസം അതിൻ്റെ തീരുമാനമുണ്ടാവും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ സർക്കാരിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കണം. ഇന്ന് വരെ സജീഷ് ഇവിടെ പറഞ്ഞ കാര്യം സർക്കാരിൻ്റെ
അല്ലല്ല, ഈ തുക അല്ലല്ല, ഈ തുക എങ്ങനെ കൊടുത്തു? ഈ തുക ആർക്ക് കൊടുത്തു എന്നാ പറയുന്നത്?
പറഞ്ഞിട്ടുണ്ട്.
സത്യവാങ്മൂലത്തിലില്ല.
SDRFന് കൊടുത്ത കാര്യമാണോ
സർക്കാരിന്റെ
അല്ലല്ല,
പറയുന്നത്?
അഭിഭാഷകൻ കൃത്യമായി
ഇല്ല ഇല്ല
SDRFന് കൊടുത്ത കാര്യമാണോ പറയുന്നത്?
പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല
അതുകൊണ്ടാണ് കോടതി ഞാൻ നേരത്തെ പറഞ്ഞ
SDRFന് കൊടുത്ത കാര്യമാണോ പറഞ്ഞത്?
ഇല്ല ഇല്ല
ഓപ്പൺ കോർട്ടിലെ ചോദ്യം ചോദിച്ചത്.
സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കൊടുത്ത കാര്യമാണോ പറയുന്നത്?
ഇല്ല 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 ഇല്ല
പിന്നെ ആർക്ക് കൊടുത്തു? പിന്നെ ആർക്ക് കൊടുത്തു?
എങ്ങോട്ട് കൊടുത്തു?
അല്ല
ആർക്ക് കൊടുത്തു?
എന്ന്
അല്ലല്ല അല്ലല്ല,
ആർക്ക് കൊടുത്തു ശ്രീ Sreepadmanabhan?
Sreepadmanabhan തെളിയിക്ക്. ഏതെങ്കിലും ഒരു രേഖ കാണിക്ക്,
153, ഞാൻ പറയട്ടെ,
ഏത് തുക ആർക്ക് കൊടുത്തു?
ഏതെങ്കിലും ഒരു രേഖ കാണിക്ക്.
ഞാൻ എന്നെ പറയാൻ അനുവദിക്കേ, എന്നെ പറയാൻ അനുവദിക്കേ, എന്നെ പറയാൻ അനുവദിക്കേ.
നിങ്ങൾ ഈ കളവ് മാത്രം വന്ന് പറയരുത്. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 1/4/2024 നമ്മുടെ അക്കൗണ്ടിൽ 588 കോടിയാണുള്ളത്.
ആ പിന്നെ കളവ് നിങ്ങളെ സ്വഭാവ, കളവ് നിങ്ങളെ സ്വഭാവ, കളവ് നിങ്ങളെ സ്വഭാവ. കളവ് പറഞ്ഞിട്ടാണ് ബംഗാളിന് വട്ടപൂജ്യമായത്.
ആ 588 കോടിയുടെ പകുതി എന്ന് പറയുന്നത് 279 കോടിയാണ്.
നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ബംഗാളിന് വട്ടപൂജ്യമായത് അങ്ങനെയാ. പശ്ചിമ
അല്ല,
നിങ്ങൾ അനുവദിച്ചു എന്ന് പറയുന്നത് 253 കോടിക്ക് പകരം ഒരു 300 കോടിയാണെങ്കിൽ 21 കോടി രൂപ അതിലേക്ക് വരുമായിരുന്നു.
ബംഗാളിന് വട്ടപൂജ്യമായത്, പശ്ചിമ ബംഗാളിന് വട്ടപൂജ്യമായത് ഇങ്ങനെ നുണ പറഞ്ഞിട്ടാ. ട്ടോ നുണ പറയുന്നത് നിങ്ങളെ സ്വഭാവ. ട്ടോ നുണ പറയുന്നത് നിങ്ങളെ സ്വഭാവ.
പക്ഷേ എന്താണ്, നിങ്ങൾ ഈ പകുതി ഞങ്ങളുടേതാണ്
ആ ആ നുണ
ശരി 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 ശരി
എന്നതുകൊണ്ട് തരില്ല എന്ന നിയമത്തിന്റെ
പറയുന്നത് നിങ്ങളെ
ഞാൻ ഒരു മിനിറ്റ്
അടിസ്ഥാനത്തിലാണ് ഇത്
സ്വഭാവ.
ശ്രീ Sreepadmanabhan, ഈ
നിലനിൽക്കുന്നത്.
നുണ പറയുന്നത് നിങ്ങളെ
നുണ ആരാണ്
കളവ്
സ്വഭാവ.
പറയുന്നത്,
പറയരുത്.
നിങ്ങളെ സ്വഭാവ.
എന്തിനാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഒരു മിനിറ്റ്, ഞാൻ വരാം.
നുണ പറയുന്നത് നിങ്ങളെ സ്വഭാവ.